നമസ്കാരം. ഇത് ചെറുകുളത്തൂരിന്റെ സ്നേഹഗാഥ. തങ്ങളുടെ സഹ മനുഷ്യ ജീവികൾക്ക് കണ്ണും അവയവവും പകർന്നു നൽകി രാജ്യത്തെ ആദ്യത്തെ തന്നെ അവയവദാന ഗ്രാമം എന്ന ഖ്യാതി കേട്ട cherukulathoor മറ്റൊരു സ്നേഹഗാഥയ്ക്ക് കൂടി ഇന്ന് വേദിയായി. കഴിഞ്ഞ വർഷം കാറ്റിലും മഴയിലും പെട്ട് വീട് തകർന്ന പരിയങ്ങാട് പുത്തമ്പറമ്പ് ജയകുമാറിനാണ് സ്നേഹ വീടൊരുക്കി ചെറുകുളത്തൂരും C P I M Poovattuparamba local കമ്മിറ്റിയും മാതൃകയായത്. കാലവർഷക്കെടുതിയിൽ വീട് തകർന്ന ജയകുമാറിനെയും കുടുംബത്തെയും C P I M Poovattuparamba local കമ്മിറ്റിയും അതുപോലെ തന്നെ ചെറുകുളത്തൂരിലെ ജനങ്ങളും ചേർത്ത് പിടിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് ജയകുമാറിന് വീട് ഒരുങ്ങിയത്. വീടിന്റെ താക്കോൽ C P I M Kozhikode ജില്ലാ സെക്രട്ടറി മെഹബൂബ് ഇന്ന് ജയകുമാറിന് കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ആറിനായിരുന്നു കാറ്റിലും മഴയിലും പെട്ട് ജയകുമാറിന്റെ വീട് തകർന്നത്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ജയകുമാറിനും കുടുംബത്തിനും പാർട്ടി താൽക്കാലിക താമസ സംവിധാനം ഒരുക്കിയിരുന്നു. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഏറെ അനുഭവിക്കുന്ന ജയകുമാറിനും ഭാര്യ സത്യഭാമയ്ക്കും മകൻ നീരജിനും അധികകാലം താൽക്കാലിക കേന്ദ്രത്തിൽ താമസിക്കേണ്ടി വരില്ലെന്ന സി പി ഐ എമ്മിന്റെ ഉറപ്പാണ് ഇപ്പോൾ നിറവേറ്റപ്പെട്ടത്. വീട് നിർമ്മാണ കമ്മിറ്റി രൂപീകരിച്ച് കേവലം ഒമ്പത് മാസം കൊണ്ട് തന്നെ വീടൊരുക്കി ജയകുമാറിന് നൽകാൻ സാധിച്ചു.
അപ്പോൾ ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസ്സിൽ ഒരു തീരുമാനമെടുത്തു. അതിൻ്റെ ഭാഗമായി നടന്ന സംസ്ഥാന സമ്മേളനം തീരുമാനമെടുത്തു, ഒരു ലോക്കലിൽ ജയകുമാറിനെ പോലെ പാവപ്പെട്ട ഒരാൾക്ക് ഒരു വീടുണ്ടാക്കി കൊടുക്കണം. ആ തീരുമാനം നാലായിരത്തി എണ്ണൂറ്റി എഴുപത് വീടാണ് കേരളത്തിലുണ്ടാക്കി കൊടുത്തത്. ചില ലോക്കലുകളിലെല്ലാം രണ്ടും മൂന്നും വീടുകളുണ്ടാക്കി കൊടുത്തു. മേപ്പയൂർ ലോക്കൽ ഈ ജില്ലയിൽ നാല് വീടുണ്ടാക്കി കൊടുത്തു. ഏറ്റവും കൂടുതൽ വീടുണ്ടാക്കി കൊടുത്ത ലോക്കൽ മേപ്പയൂർ ലോക്കലാണ്. സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് സുരക്ഷാ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ഡയാലിസിസ് സെൻ്ററുകൾ ഫ്രീ ആയിട്ട് ഡയാലിസിസ് നടക്കുന്നു. ഇപ്പം വലിയൊരു വിഭാഗം ജനങ്ങൾ ഡയാലിസിസ് രോഗികളായി ആണ് ജീവിക്കുന്നത്.
ഡയാലിസിസ് സെൻ്ററുകൾ രാവും പകലും പ്രവർത്തിക്കും. പലരും രാത്രിയാണ് ഡയാലിസിസ് ചെയ്യുന്നത്. അതിനെല്ലാം പ്രവർത്തിക്കുകയാണ് സി പി എം. നമുക്കറിയാം, ഇന്ത്യയിലെ ഒരു ഇരുപത്തൊമ്പത് സംസ്ഥാനത്ത് ഇരുപത്തെട്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്കും പറയാൻ കഴിയാത്ത, ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാലും പറയാൻ കഴിയാത്ത കാര്യമാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത്, എല്ലാവർക്കും വീട് വേണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഇവിടെ ജയകുമാറിൻ്റെ വീട് പ്രകൃതിക്ഷോഭത്തിൻ്റെ ഭാഗമായി നഷ്ടപ്പെട്ടപ്പോൾ ഇവിടുത്തെ സഖാക്കൾ മുൻകൈയെടുത്ത്, അവരുടെ മനസ്സ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന മനസ്സാണ്, കമ്മ്യൂണിസ്റ്റ് മനസ്സാണ്, മനുഷ്യസ്നേഹത്തിൻ്റെ പ്രതീകമാണ്, കമ്മ്യൂണിസത്തിൻ്റെ പര്യായം മനുഷ്യസ്നേഹമാണ്. അവർ മുൻകൈയെടുത്ത് നല്ല മനോഹരമായ വീട്, എല്ലാ സൗകര്യങ്ങളുള്ളൊരു വീട്, ഈ വീട് മതി ധാരാളം. അതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുന്നത്, കഴിഞ്ഞ ജൂലൈ മാസം തീരുമാനമെടുത്ത് മാർച്ച് മാസം ഇന്ന് മുപ്പതാം തീയതിക്ക് നിങ്ങൾ പണി പൂർത്തിയാക്കി എന്നത് തികച്ചും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ പ്രവർത്തകരെയും അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന രീതിയിൽ ഞാൻ അഭിവാദിക്കുകയാണ്. അത് വലിയൊരു മാതൃകാ പ്രവർത്തനമാണ്. മറ്റേ നമ്മളിങ്ങനെ ഏറ്റെടുത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാവും, പല പരിപാടികളുണ്ടാവും, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി അവസാനം വീട് കൊടുക്കാമെന്ന് പറഞ്ഞ ആളുടെ മനസ്സിലും എന്ത് തീരെയില്ല, എപ്പോഴേക്കില്ല എന്ന ആശങ്കയായി. അതൊന്നുമില്ലാതെ ഈ ഒരു ചെറിയ സമയം കൊണ്ട്, ആ ചെറിയ സമയം ഒരു വീട് പണിക്ക് അത്യാവശ്യമായിട്ട് ഈ തേപ്പും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ സമയം പോലും ഇതിനെടുത്തില്ല എന്നാണ് ഞാൻ പറയുക. അത്ര കണ്ട് എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ അഭിനന്ദിക്കുകയാണ്. അതിന് സഹായിച്ച, സഹകരിച്ച ഈ നാട്ടിലെ അതിനപ്പുറത്തുമുള്ള എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവരോടെല്ലാം നന്ദി പ്രകാശിപ്പിക്കുന്നു.
C P I M Poovattuparamba local committee അംഗങ്ങളായ എം ടി രവീന്ദ്രൻ ചെയർമാനും ടി മധുസൂദനൻ കൺവീനറും പരിയങ്ങാട് തടായി ബ്രാഞ്ച് സെക്രട്ടറി അബ്ദുറഹ്മാൻ ട്രഷററുമായ കമ്മിറ്റിയാണ് സ്നേഹവീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. C P M Pariyangad Thadayi branch അംഗമാണ് P P Jayakumar. M L A P T A Rahim, party ജില്ലാ കമ്മിറ്റി അംഗം M K Premnath, area secretary Shaibu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൺവീനർ മധുസൂദനൻ സ്വാഗതവും ചെയർമാൻ എം ടി രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു.